ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിയുന്നത് പോലെ തോന്നുന്നുണ്ടോ? പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നു, ബന്ധങ്ങൾ അകലുന്നു, അവസരങ്ങൾ ഇല്ലാതാകുന്നു. നിങ്ങൾ തകർന്നു പോകുമെന്ന് ഭയപ്പെടുന്നുണ്ടോ? എന്നാൽ ഈ പ്രതിസന്ധികൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് തൊട്ടു മുൻപുള്ള അടയാളങ്ങളാണെങ്കിലോ? ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അവൻ പലപ്പോഴും നമുക്ക് നൽകുന്ന അഞ്ച് പ്രധാന അടയാളങ്ങളെക്കുറിച്ചാണ് ബൈബിളിന്റെ വെളിച്ചത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യാശ നിറയ്ക്കുകയും കൊടുങ്കാറ്റുകൾക്കിടയിലും ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കാൻ നിങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾക്ക് തൊട്ടു മുൻപ് പലപ്പോഴും കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതായി നമുക്ക് അനുഭവപ്പെട്ടേക്കാം. ഒരു പ്രൊമോഷൻ കിട്ടുന്നതിന് മുൻപ് ജോലിസ്ഥലത്ത് വലിയ സമ്മർദ്ദം ഉണ്ടാകുന്നത് പോലെ, ഒരു വലിയ സാമ്പത്തിക അനുഗ്രഹം ലഭിക്കുന്നതിന് മുൻപ് കടുത്ത ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നത് പോലെ. ഈ സമയങ്ങളിൽ നമ്മൾ ചിന്തിച്ചേക്കാം, ദൈവം എന്നെ കൈവിട്ടോ, എന്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ലേ എന്ന്. എന്നാൽ ദൈവരാജ്യത്തിലെ രീതികൾ വ്യത്യസ്തമാണ്. അവിടെ സമ്മർദ്ദം പലപ്പോഴും ശിക്ഷയല്ല, ഒരുക്കമാണ്. കൊടുങ്കാറ്റ് വരുന്നത് നിങ്ങളെ തകർക്കാനല്ല, ഒരുപക്ഷെ നിങ്ങളെ ഒരു പുതിയ തീരത്തേക്ക് എത്തിക്കാനായിരിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരധ്യായം തുറക്കാൻ പോകുമ്പോൾ അതിനായി നിങ്ങളെ ഒരുക്കാൻ അവൻ ചില വഴികളിലൂടെ കടത്തിവിടും. ആ വഴികളിലെ അടയാളങ്ങൾ തിരിച്ചറിയുകയാണ് പ്രധാനം. ഒന്ന്, ഉയർച്ചയ്ക്ക് മുൻപുള്ള സമ്മർദ്ദം. ദൈവം നിങ്ങളെ ഉയർത്താൻ തീരുമാനിക്കുമ്പോൾ പലപ്പോഴും അതിനു മുൻപ് വലിയ സമ്മർദ്ദങ്ങൾ അനുവദിച്ചേക്കാം. ജീവിതത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ വരുന്നു. ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ, അവസരങ്ങൾ ഇല്ലാതാകുന്നു, നിങ്ങളുടെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നു. ഇത് കാണുമ്പോൾ ഭയപ്പെടരുത്. ദൈവരാജ്യത്തിൽ സമ്മർദ്ദം പലപ്പോഴും ഒരുക്കമാണ്. യോസഫിന്റെ ജീവിതം ഓർക്കുക. വലിയ സ്വപ്നങ്ങൾ കണ്ട ജോസഫിന് കൊട്ടാരത്തിലേക്ക് എത്തുന്നതിന് മുൻപ് സഹോദരന്മാരുടെ ചതി, അടിമത്തം, ജയിൽവാസം എന്നിവയിലൂടെയെല്ലാം കടന്നു പോകേണ്ടി വന്നു. ആ വേദനകളാണ് അവനെ വാഗ്ദാനത്തിനായി പരുവപ്പെടുത്തിയത്. റോമ എട്ട് ഇരുപത്തിയെട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ലോകം ഇപ്പോൾ ആടി ഉലയുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പരിഭ്രാന്തരാകരുത്. നിങ്ങൾ തകരുകയല്ല, നിങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇതൊരു അവസാനമല്ല, ഒരു പുതിയ തുടക്കത്തിനായുള്ള ഒരുക്കമാണ്. ഒരു വിത്ത് മുളയ്ക്കുന്നതിന് മുൻപ് മണ്ണിനടിയിൽ ഞെരുങ്ങുന്നത് പോലെ ദൈവം നിങ്ങളെ പുതിയൊരു തലത്തിലേക്ക് ഉയർത്താൻ ഒരുക്കുകയാണ്.
രണ്ട്, ഒഴിവാക്കലിലൂടെ ഇടം നൽകുന്നത്. ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയത് കൂട്ടിച്ചേർക്കുന്നതിന് മുൻപ് അവൻ പലപ്പോഴും ചിലത് കുറയ്ക്കും. ചില ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത്, ചില പദ്ധതികൾ നടക്കാതെ പോകുന്നത്, ചില വാതിലുകൾ മുന്നറിയിപ്പില്ലാതെ അടയുന്നത്, ഇതെല്ലാം വേദനാജനകമായി തോന്നാം. എന്നാൽ ദൈവം നിങ്ങളെ ശിക്ഷിക്കുകയല്ല, അവൻ നിങ്ങളെ വെട്ടിയൊരുക്കുകയാണ് എന്ന് തിരിച്ചറിയുക. യോഹന്നാൻ പതിനഞ്ച് രണ്ടിൽ യേശു പറയുന്നു, എന്നിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കാത്ത ശാഖകളെ അവിടുന്ന് മുറിച്ചു മാറ്റുന്നു. ഫലം പുറപ്പെടുവിക്കുന്നവയെ കൂടുതൽ ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. നിങ്ങളിൽ നിന്ന് അകന്നുപോയ ആ സൗഹൃദം, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോയ ആ അവസരം, അതൊരു പരാജയമായിരുന്നില്ല. അത് വേഷം മാറി വന്ന ഒരനുഗ്രഹമായിരുന്നു. ദൈവം നിങ്ങളെ കൊണ്ടുപോകുന്ന ഉയരങ്ങളിലേക്ക് എല്ലാവർക്കും വരാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ എണ്ണം കുറയുമ്പോൾ അതിൽ ദുഃഖിക്കരുത്. ദൈവം പുതിയതും വിശുദ്ധവുമായ ഒന്നിനു വേണ്ടി ഇടം ഒരുക്കുകയാണ്. മൂന്ന്, ഹൃദയത്തിലെ അസ്വസ്ഥത അല്ലെങ്കിൽ ഉണർവ്. മൂന്നാമത്തെ അടയാളം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു ഉണർവ് അനുഭവപ്പെടുന്നതാണ്. മുൻപ് നിങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ അങ്ങനെ അല്ലാതാകുന്നു. പഴയ സംഭാഷണങ്ങൾ അർത്ഥശൂന്യമായി തോന്നുന്നു. പഴയ ശീലങ്ങൾ ഒരു ഭാരമായി അനുഭവപ്പെടുന്നു. ഇത് വെറും മടുപ്പോ വിരസതയോ അല്ല, ഇതൊരു വിശുദ്ധമായ അസ്വസ്ഥതയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അവൻ ആദ്യം നിങ്ങളുടെ ആത്മാവിനെയാണ് ഉണർത്തുന്നത്. ഏശയ്യാ നാൽപ്പത്തിമൂന്ന് പത്തൊമ്പതിൽ ദൈവം പറയുന്നു, ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നു, നിങ്ങൾ അത് കാണുന്നില്ലേ? നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറുന്നതിന് മുൻപേ നിങ്ങളുടെ ആത്മാവ് ഉണർന്നു തുടങ്ങുന്നു. ആ അസ്വസ്ഥത സ്വർഗം നിങ്ങളിലേക്ക് കൂടുതൽ അടുത്തു വരുന്നതിന്റെ ശബ്ദമാണ്. ദൈവം നിങ്ങളെ വിളിക്കുന്നത് കേൾക്കാൻ നിങ്ങളുടെ ഹൃദയം ഒരുക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്യാനായി നിങ്ങളെ ഒരുക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ കമന്റ് ബോക്സിൽ ദൈവമേ, പുതിയ കാര്യങ്ങൾക്കായി എന്നെ ഒരുക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. നാല്, അപ്രതീക്ഷിതമായി തുറക്കുന്ന വാതിലുകൾ അല്ലെങ്കിൽ കൃപ. നാലാമത്തെ അടയാളം നിങ്ങൾ മുട്ടാത്ത വാതിലുകൾ നിങ്ങൾക്കായി തുറക്കപ്പെടാൻ തുടങ്ങുന്നതാണ്. നിങ്ങൾ പോകാത്ത ഇടങ്ങളിൽ നിങ്ങളുടെ പേര് പരാമർശിക്കപ്പെടുന്നു. നിങ്ങൾ ചോദിക്കാത്ത അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നു. എന്നാൽ അത്ഭുതകരമായി അത് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളുമായി കൃത്യമായി യോജിക്കുന്നു. ഇത് ഭാഗ്യമല്ല, ഇത് ദൈവകൃപയാണ്. സുഭാഷിതങ്ങൾ മൂന്ന് അഞ്ച് മുതൽ ആറിൽ പറയുന്നു, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ദൈവം വലിയൊരു അനുഗ്രഹം നൽകാൻ പോകുമ്പോൾ ഭൗതികമായ കാര്യങ്ങൾ ആത്മീയമായ പദ്ധതികളുമായി അത്ഭുതകരമായി ചേർന്നു പോകാൻ തുടങ്ങും. കാര്യങ്ങൾ നടക്കുന്നത് നിങ്ങൾ നിർബന്ധിക്കുന്നത് കൊണ്ടല്ല, നിങ്ങൾ ദൈവത്തെ അനുഗമിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് അനുകൂലമായി വരുമ്പോൾ അതിൽ സംശയിക്കരുത്. ഇത് യാദൃച്ഛികമല്ല, ഇത് ദൈവത്തിൽ നിന്നുള്ള സ്ഥിരീകരണമാണ്. അഞ്ച്, മുന്നേറ്റത്തിന് തൊട്ടു മുൻപുള്ള പോരാട്ടം. അഞ്ചാമത്തെ അടയാളം ഇതാണ്. നിങ്ങൾ എല്ലാം ശരിയായി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നത്. ആത്മീയമായ സമ്മർദ്ദം, അപ്രതീക്ഷിതമായ കലഹങ്ങൾ, എവിടെ നിന്നറിയാതെ വരുന്ന പ്രലോഭനങ്ങൾ. ഇത് പിന്മാറാനുള്ള അടയാളമല്ല, ഇത് നിങ്ങൾ ലക്ഷ്യത്തോട് വളരെ അടുത്തു എന്നതിന്റെ സൂചനയാണ്. ശത്രുവായ പിശാച് ഭീഷണിയില്ലാത്ത ഒന്നിനെയും ആക്രമിക്കുകയില്ല. പോരാട്ടം ശക്തമായിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ മുന്നേറ്റം അടുത്തിരിക്കുന്നു എന്നാണ്. എഫേസോസ് ആറ് പന്ത്രണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. നിങ്ങൾ നേരിടുന്ന എതിർപ്പ് യാഥാർത്ഥ്യമാണ്, എന്നാൽ നിങ്ങളിലുള്ള ദൈവത്തിന്റെ അഭിഷേകവും യാഥാർത്ഥ്യമാണ്. പിന്മാറരുത്, തളർന്നു പോകരുത്. ഇത് അവസാന ഘട്ടമാണ്. വാഗ്ദാനത്തിന് തൊട്ടു മുൻപുള്ള സമയം എപ്പോഴും ഏറ്റവും കഠിനമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ അടയാളങ്ങൾ, സമ്മർദ്ദം, ഒഴിവാക്കൽ, അസ്വസ്ഥത, കൃപ, പോരാട്ടം ഇവയെല്ലാം നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിരിക്കുക. ദൈവം നിങ്ങളെ ഒരു വലിയ അനുഗ്രഹത്തിനായി ഒരുക്കുകയാണ്. എന്നാൽ ചോദ്യം ഇതാണ്, ആ അനുഗ്രഹം വരുമ്പോൾ അത് സ്വീകരിക്കാൻ നിങ്ങൾ ഒരുങ്ങിയിരിക്കുമോ? കാരണം ദൈവം അനുഗ്രഹത്തെ മാത്രമല്ല ഒരുക്കുന്നത്, നിങ്ങളെ കൂടിയാണ്. അവസാനമായി നമുക്കൊരുമിച്ച് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ കർത്താവെ, എന്റെ ജീവിതത്തിലെ ഈ പ്രതിസന്ധികൾക്കിടയിലും അങ്ങ് എന്നെ ഒരുക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനും ഒഴിവാക്കലുകളെ അംഗീകരിക്കാനും അസ്വസ്ഥതകളെ തിരിച്ചറിയാനും കൃപയെ സ്വീകരിക്കാനും പോരാട്ടങ്ങളെ നേരിടാനുമുള്ള ശക്തി എനിക്ക് നൽകണമേ. അങ്ങ് എനിക്കായി ഒരുക്കിയിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ എന്റെ ഹൃദയത്തെയും ജീവിതത്തെയും ഒരുക്കണമേ. എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിന് പ്രത്യാശ നൽകിയെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ സന്ദേശം കേൾക്കേണ്ട മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ വലിയൊരു അനുഗ്രഹത്തിനായി കാത്തിരിക്കുകയാണെങ്കിൽ വെറുതെ അടുത്ത വീഡിയോയിലേക്ക് പോകരുത്. പ്രാർത്ഥിക്കുക, ഒരുങ്ങുക, തയ്യാറായിരിക്കുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.